നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ഹൈടെക് ബഡ് സ്കൂളിനും സമ്പൂർണ്ണ ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ശുചിത്വ പദ്ധതികൾക്കും മുൻഗണന. എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക ബജറ്റ് എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണസമിതി യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അവതരിപ്പിച്ചു. സമ്പൂർണ്ണ ഭവന പദ്ധതിയും കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണനയും നൽകി. ഭൗമസൂചിക പദവി നേടിയ എടയൂർ മുളകിന് പ്രത്യേക പരിഗണനയും നെൽകൃഷി, വെറ്റില കൃഷി, പൂക്കൃഷി, പച്ചക്കറി കൃഷി എന്നിവയ്ക്കും കാർഷിക മേഖലയിൽ ജലസേചന പദ്ധതികൾക്കും മുന്തിയ പരിഗണനയും നൽകിയിട്ടുണ്ട്. വയോജനങ്ങൾക്കും ഭിന്നശേഷി, വനിതാ വിഭാഗങ്ങൾക്കും അർഹമായ പരിഗണന നൽകിയിട്ടുണ്ടെന്ന് അറിയിച്ചു. പട്ടികജാതി ക്ഷേമത്തിന് സേവന മേഖലയ്ക്കും വിദ്യാഭ്യാസ പദ്ധതിക്കും ഭവന നിർമ്മാണത്തിനും പരിഗണന നൽകി. ഗ്രാമപഞ്ചായത്തിൽ hi tech bud school, panchayat office കെട്ടിടം പുതുക്കിപ്പണിയൽ എന്നിവയ്ക്ക് മുന്തിയ പരിഗണനയും നൽകി. വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച ബജറ്റിന്മേൽ നടന്ന ഭരണസമിതി യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കുടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലുബി റഷീദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Raseena Yunus, K P Viswanathan member, K T Naushad Mani member, P T Ayyub member എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റ് ഭരണസമിതി യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു.
അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ ഭരണസമിതി മുമ്പാകെ അവതരിപ്പിക്കാൻ പോകുന്നു. പതിനായിരം. ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരം. വികസന ഫണ്ട് നാ- നാല് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്. വികസന ഫണ്ട് എസ് സി പി എഴുപത്തൊമ്പത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം. ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന ഗ്രാന്റ് നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം. ധനകാര്യ കമ്മീഷൻ പ്രത്യേക ഉദ്ദേശം അറുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം. മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ്സ് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം. മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ്സ് അറുപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരം. കേന്ദ്രാവിഷ്കൃത പദ്ധതി രണ്ട് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം. സംസ്ഥാന ആവിഷ്കൃത പരിപാടികൾ ആറ് കോടി അറുപത് ലക്ഷം.
തരത്തിലുള്ള ചുമതലകളാണ് നിർവഹിക്കേണ്ടത്. അനിവാര്യ ചുമതല, പൊതു ചുമതല, മേഖലാ ചുമതല, വ്യത്യസ്തങ്ങളായ ചുമതലകൾ നിർവഹിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഭവന നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഒന്നേ ഒന്നേകാൽ കോടിയോളം രൂപ ഇതിനോട ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ രണ്ട് കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നു.